Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി day in my life. Full video ഉണ്ടാവും ചോദിച്ചു കഴിഞ്ഞാൽ കാണത്തില്ല കേട്ടോ. ഞാനൊരു ഒരു ഉച്ച വരെയൊക്കെ ഉള്ള വീഡിയോ എടുക്കാം. ഇന്ന് നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ ഉത്സവമാണ്, തൃപ്പനയം ദേവീക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു day in my life കേട്ടോ. ഞാൻ ഇന്നലെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഒരു day in my life ചെയ്യണമെന്ന്. കാശി ബേബി ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങി. ഇന്നലെ ഞാനൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേന് കിടത്തി ഉറക്കിക്കളഞ്ഞു. ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലായിരുന്നു. എനിക്ക് ഇന്നലെ പ്രസവരക്ഷയുടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ബേബി ഉറങ്ങിയില്ല. അതുകൊണ്ട് രാത്രി നേരത്തെ കിടന്നുറങ്ങി. അതുകൊണ്ട് രാവിലെ എനിക്ക് പണി തരാം. രാവിലെ എണീറ്റ് മോൻ എണീക്കുമ്പോൾ എന്തായാലും ഞാൻ കൂടെ എണീക്കണമല്ലോ. എണീറ്റിട്ട് പാലിന് ചോദിച്ചപ്പോഴത്തേന് തന്നെ എണീറ്റ് വന്ന് പാലും കാച്ചി ഞാൻ ബ്രഷും ചെയ്ത് ബേബിക്കും ബ്രഷ് ചെയ്ത് കൊടുത്ത്. പിന്നെ ആ അപ്പം ഇനിയിപ്പം നമ്മുടെ ഡേ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. കിച്ചണിൽ പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുന്നു. ചേട്ടത്തി ഉണ്ട്, വലിയമ്മച്ചിയുണ്ട്. ഇന്നലെ രാത്രിയിൽ ഞാൻ ഉള്ളിയൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാൻ എൻ്റെ വല്യമ്മച്ചി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വല്യമ്മച്ചി തന്നെ എല്ലാം ചെയ്തോളും. സോ കിച്ചണിൽ വെറുതെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എനിക്കിങ്ങനെ കറങ്ങി നടക്കലായിരിക്കും. പിന്നെ റിലേറ്റീവ്സൊക്കെ വരും. അപ്പം അതിൻ്റെയൊക്കെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് ഈവനിങ് വരെ ഞാൻ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഉച്ച വരെ. സദ്യ ഉണ്ട് ഇന്ന് വീട്ടിൽ, അപ്പം അതുവരെ എടുക്കുന്നുള്ളൂ. കാര്യം വൈകുന്നേരം അമ്പലത്തിൽ പോവുമോ എന്ന് എനിക്ക് തീർച്ചയില്ല, ചിലപ്പോഴേ പോകത്തുള്ളൂ. ബാക്കി ആര് കുടിക്കും? ഏ ബാക്കി ആര് കുടിക്കും? ആ അപ്പം വൈകിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ട്, എന്നാൽ പോകണ്ടെന്നുണ്ട്. കാര്യം എല്ലാ കൊല്ലവും ഉത്സവം പോയി കാണാറുള്ളതാ. തക്കട് ബേബിയാ. എല്ലാ കൊല്ലവും ഉത്സവം പോയി കാണാറുള്ളതാ. ഈ കൊല്ലം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തെല്ല ഭയങ്കര തിരക്കായിരിക്കും, പ്രതീക്ഷിക്കുന്നതിലപ്പുറം തിരക്കായിരിക്കും. വയറൊക്കെ ആയിട്ട് കുഞ്ഞിനെയും കൊണ്ടിട്ട് പോകാനായിട്ട് എനിക്ക് ചെറിയ മടിയുണ്ട്. പിന്നെ നോക്കട്ടെ. അവളും രാവിലെ ഉറക്കം എണീറ്റ് ഇത് ഉറങ്ങുമെങ്കിൽ ഞാൻ കൊണ്ടു നിർത്തി ഒന്ന് ഉറക്കി നോക്കട്ടെ. അപ്പം ശരി, കാണാം.
അപ്പോൾ ഇത് രാവിലെ ഞാൻ വാവയ്ക്ക് കുഞ്ഞിന് ചെറിയ വളർച്ച കൊണ്ട് കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് കറക്റ്റായിട്ട് ഡെയിലി കഴിക്കാൻ തുടങ്ങിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തൊക്കെ കഴിക്കത്തുള്ളായിരുന്നു. ഞാനും ഉണ്ട് കേട്ടോ, സ്കിപ്പ് ചെയ്തൊക്കെ കഴിക്കത്തുള്ളായിരുന്നു. അപ്പം ഇത് ബദാം, അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം, മുന്തിരിങ്ങ, അതെല്ലാം കൂടെയാണ്. നമുക്കല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണല്ലോ നമ്മൾ ഇതേ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നത്. കാശിയകത്ത് ബഹളം നടത്തുന്നത്. പാലുമില്ല, പശുവും പാലിന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ ആകുമ്പോഴത്തേനും അവർ പാല് കൊണ്ടുവെക്കും, അര ലിറ്റർ പാല് കൊണ്ടുവെക്കും. അതുകൊണ്ട് അതങ്ങ് നടക്കും. കാശിയുടെ സമയത്തും അങ്ങനെയായിരുന്നു. ഞാൻ കവർ പാല് കുടിക്കില്ലായിരുന്നു, ചെവ പിടിക്കത്തില്ലായിരുന്നു. കാശി അവിടെ അച്ചാച്ചനെ വിളിച്ചു. അച്ചാച്ചൻ ടോയ്ലറ്റിൽ, എൻ്റെ വല്യച്ഛൻ, വല്യമ്മച്ചിയുടെ ഹസ്ബൻഡ്, ഇവന് ചേട്ടനെ കണ്ടാലും ഇത് കണക്ക് അച്ചാച്ചനെ കണ്ടാലും ഒക്കെ ഇത് കണക്ക് വിളിച്ചോണ്ടിരിക്കും. അവർ പോവുമല്ലോ, പുറത്ത് പോവും. അപ്പം അവനെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി എനിക്ക് ലാസ്റ്റ് ഇനി അടുത്ത ഇപ്പം ഏപ്രിൽ ഫസ്റ്റ് അല്ലേ ഇന്ന്? ഇന്ന് ഏപ്രിൽ ഫുള്ളാ ഞാൻ. ഇന്ന് എൻ്റെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. ചേച്ചിയൊക്കെ ഇന്ന് വരും. ചേച്ചി വൈകിട്ട് വരത്തുള്ളൂ. ചേച്ചി കൊല്ലത്തൊരു ഫിനാൻസിൽ വർക്ക് ചെയ്യാം. അപ്പോൾ ചേച്ചി വൈകിട്ട് വരെ വരത്തുള്ളായിരിക്കും. പിള്ളേരും ചെയ്യാം, വല്യമ്മച്ചിയൊക്കെ നേരത്തെ വരുമായിരിക്കും. പിന്നെ കുഞ്ഞമ്മ വരുമായിരിക്കും. അതൊക്കെ തന്നെ. എനിക്ക് നല്ല വിശപ്പ്, രാവിലെ ഉറക്കം എണീറ്റുണ്ടായിരുന്നു, ഭയങ്കര വിശപ്പ്. പിന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ, അതുകൊണ്ട് റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്നു. നനഞ്ഞ് മീൻസ് ഒരു മന്ദാരത്തിൽ കിടക്കുന്നുണ്ട്. വെയിൽ വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു രാവിലെ നടക്കാമെന്ന്. വൈകുന്നേരം ചിലപ്പോൾ നടത്താൻ നടക്കത്തില്ല, നടക്കാൻ പോകണം.
ഞാൻ day in my life എടുക്കാന്ന് പറഞ്ഞ് സെറ്റ് ആയതാ. ഞാൻ ആ നട്ട്സ് കഴിച്ചിട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേന് ഭയങ്കര വയറുവേദന, ഗ്യാസ് കയറിയതാ. പിന്നെ ഞാൻ പോയി കിടന്ന് ഉറങ്ങി. കാശിനെയും കൂടെ കിടത്തി. രാവിലെ എണീറ്റ് കൊണ്ടിട്ട് കാശിയും കൂടെ കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ ഇപ്പം എണീറ്റുള്ളൂ. പിന്നെ കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോഴാണ് കഴിച്ചത്. പതിനൊന്നരയായി ഇപ്പോഴാണ് കഴിച്ചത്. അപ്പം ഇന്നലെ മാമ്പഴം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മാമ്പഴം ഭയങ്കര ഇഷ്ടമാണ്. തരാക്കില്ല, തരാം തരാം. ഇവന് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പച്ച മാങ്ങയോട് അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു പ്രഗ്നൻ്റ് ആയതിനു ശേഷം. പക്ഷെ പഴുത്ത മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഉടുപ്പ് ഇപ്പം ഇട്ടേ ഉള്ളൂ, നാശമാക്കും. അതുകൊണ്ട് ഇച്ചിരി തരാം. വാ. എന്നാലും ദേഹത്താക്കുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊലി കഴിക്കൂല കേട്ടാ. വെള്ളം കൊള്ളിയാ. മാങ്ങ ഇപ്പം കിട്ടാൻ സീസൺ തുടങ്ങിയല്ലോ. നാടൻ മാങ്ങ കിട്ടിയപ്പോൾ മേടിച്ചാ. നാടൻ മാങ്ങ അങ്ങനെ കിട്ടലൊക്കെ ഭയങ്കര കുറവല്ലേ. എന്നാ കണ്ണാ വാവി. അയ്യേ, എന്തിനാ പൊടിയൊക്കെ പോയി എടുക്കുന്നേ? എന്നാ
വൈകിട്ട് വരൂ.
വരുവോ?
വൈകിട്ട് വരും. വരാം.
ആ മതിയാ.
കാശ് കിട്ടാ ഒന്നും ചെയ്യല്ല കേട്ടോ.
രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം വേണം.
ആ വെച്ചോ വെച്ചോ.
എന്തുവാ അവനീ എന്താ മട്ടത്തരം കാണിക്കുന്നത്?
അപ്പോൾ good evening. Day in my life എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര സെറ്റായിട്ടൊക്കെ ഇരുന്നാണ്, ചീറ്റിപ്പോയി. ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഭയങ്കര ക്ഷീണമായിരിക്കും. വേറൊരു ദിവസവും എനിക്ക് കുഴപ്പമില്ല. ഇവിടെ വീട്ടിലൊക്കെ പറയും വെള്ളിയും ചൊവ്വയും അങ്ങനെ ആയിരിക്കും എന്ന് പറയും. അതിങ്ങനെ മൈൻഡിൽ വെച്ചേക്കുന്നോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നോർമലി എല്ലാ ദിവസവും ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ ലേറ്റ് ആയിട്ടാണ് തലേ ദിവസം കിടക്കുന്നത്. മോനെ അടങ്ങടാ. എല്ലാ ദിവസവും കിടക്കുമ്പോൾ ലേറ്റ് ആവും. ലേറ്റ് ആവുമ്പോൾ പിറ്റേ ദിവസം ക്ഷീണം ഉണ്ടാവാറുണ്ടാവും. പക്ഷേ എനിക്കിപ്പോൾ ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ നേരത്തെ കിടന്നുറങ്ങി, ഒമ്പത് മണിയായപ്പോൾ കിടന്നുറങ്ങി. അതുകൊണ്ട് ഞാൻ ഇന്നലെ പത്തരയായപ്പോൾ കിടന്നേ. അല്ലെങ്കിൽ ഞാൻ പന്ത്രണ്ട് മണി ചിലപ്പോൾ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനായിരിക്കും ഉറങ്ങുന്നത്. ഇന്നലെ നേരത്തെ ഉറങ്ങുകയും ചെയ്തു. പിന്നെ മോൻ രാവിലെ ഏഴ് മണിയായപ്പോഴത്തേന് എണീറ്റ്. അന്നേരം ഞാൻ കൂടെ മോൻ്റെ കൂടെ എണീറ്റ്. പിന്നെ വയറുവേദനയായിട്ട് ഗ്യാസ് കയറിയിട്ടായിരുന്നു. വയറുവേദനയായിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങിയതിന് ശേഷം ഞാൻ പിന്നെ എണീക്കുന്നത് പതിനൊന്നര ആവാറായപ്പോഴത്തേനാണ് എണീക്കുന്നത്. പിന്നെ ഞാൻ എണീറ്റ് കുളിച്ച് കുഞ്ഞിനെയും കുളിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പതിനൊന്നരയ്ക്കാണ്. അപ്പോഴത്തേന് വീട്ടിലെല്ലാവരും വന്ന് സദ്യയും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ക്ഷീണമായിപ്പോയി. പിന്നെ പോയി കിടന്ന്. ഇവ ഉറങ്ങുന്നില്ലായിരുന്നു, ഇവ വികൃതി കാണിച്ച് നടക്കുമായിരുന്നു. ഇന്നലെ പ്രസവരക്ഷയ്ക്ക് വന്നപ്പോൾ ഒരു മറ്റേ രാസ്നാദിപ്പൊടി കൊണ്ടുവന്നായിരുന്നു. അത് ഞാൻ കബോർഡിൽ വെച്ചിരുന്നേ. കബോർഡ് ഓപ്പൺ ചെയ്ത് ആ കബോർഡിൻ്റെ അകത്ത് നിന്ന് രാസ്നാദിപ്പൊടി എടുത്ത് തറയിലിട്ടിട്ട് കുഞ്ഞിൻ്റെ മോൻ്റെ വീട്ടിലിടാനുള്ള ഡ്രസ്സെല്ലാം ഞാൻ ഒരു ബാസ്ക്കറ്റിനകത്ത് താഴത്താണ് വെക്കുന്നത്. അപ്പം ആ കുഞ്ഞ് കുഞ്ഞത് മൊത്തം എടുത്ത് പുറത്തിട്ടിട്ട് രാസ്നാദിപ്പൊടിയുടെ മുകളിൽ മൊത്തം വിതറി ആ ഡ്രസ്സ്. ഇനിയിപ്പം ഞാൻ അത് ഒന്നീന്ന് കഴുകണം. പിന്നെ ഞാൻ പിന്നെ അതുകൊണ്ട് റൂമിന് പുറത്താക്കിയിട്ട് ഞാൻ കുറച്ച് നേരം കിടന്ന് ക്ഷീണം മാറുന്നില്ല. ഇപ്പൊ കുറച്ച് മുന്തിരി കഴിക്കാന്ന് പറഞ്ഞ് എടുത്തോണ്ട് വന്നതാണ്. വൈകുന്നേരം ഇവിടുന്ന് എല്ലാവരും അമ്പലത്തിൽ ഉത്സവത്തിന് പോകും. ഞാൻ പോണില്ല, എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ഒരു മൂഡില്ല. ഇത് കഴിച്ചിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. രാത്രിയിലത്തേക്ക് പുട്ടും ചിക്കനും. ഞാൻ സത്യത്തിൽ ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പം ചേച്ചി പുട്ടുണ്ടാക്കി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പുട്ടാവട്ടെ എന്ന് വിചാരിച്ചു. കാശിക്കൂട്ടിന് ഉത്സവം കാണാൻ കൊണ്ടുപോയി. ഞാൻ പോയില്ല, ഞാൻ മടിച്ചു. ചേച്ചിയൊക്കെ രാത്രി പോകാനാണ്, ദേവിയും പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ലോഗ്. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കാശി വരും, കാശിക്കുള്ള പാല് കാച്ചും, കിടന്നുറങ്ങും. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.